പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും വരുന്നത് മുകളിൽ നിന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ആദർശ് മോൻ മോളെ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ട് വരികയാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. പിന്നീട് അവർ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ദേവയാനി അവിടെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജലജയും നവ്യ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജലജ അങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തിയുടെ മോൻ ഇനി ഇങ്ങനെ മരുമോളുടെ കൂടെ യാത്ര ചെയ്യില്ല എന്നൊക്കെ അല്ലേ പറഞ്ഞത്, ഇപ്പോൾ കണ്ണ് തുറന്ന് കാണാൻ ഇത് കിനാവൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശീനോട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ആദർശിന് തോന്നിക്കാണും ഞാനും അവൻ്റെ അച്ഛനും ഒക്കെ പറയുന്നത് ശരിയാണെന്ന്, അതുകൊണ്ടായിരിക്കും മോളെ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും ദേവയാനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഇവളിങ്ങനെ നടന്നു വരികയായിരുന്നു എന്ന് പറയുമ്പോൾ അവള് ഇങ്ങനെ നടന്നു വരികയായിരുന്നു, അവളെങ്ങനെ നിന്റെ കാറിൽ കയറിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓടുന്ന കാറിൽ എങ്ങനെ അവൾ ചാടി കയറിയോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നിങ്ങനെ ആദർശ് പറയുന്ന സമയത്ത് ജലജയാണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം തെറ്റാണ് ആദർശേട്ടാ, ഇവളിങ്ങനെ തന്നിഷ്ടത്തിനാണ് ഓരോ കാര്യം ചെയ്യുന്നത്, ഇങ്ങനെ വീട്ടിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടും അവൾ തന്നിഷ്ടത്തിന് പോയി, എന്നിട്ട് ഇപ്പോൾ അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും നവ്യനോടും ജലജനോടും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവള് വരുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി എന്ന് പറയും. ജലജയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ നയന വന്നാലും എല്ലാവരും ഇങ്ങനെ മൗനവ്രതമായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ശരി ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ആദർശ് നയനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഗുണ്ടകൾ ഇങ്ങനെ വഴിയിൽ തടഞ്ഞു വെച്ചതിനെ കുറിച്ചൊക്കെ നാട്ടിലുള്ള ഫ്രോഡുകൾ മുഴുവൻ നിന്റെ പിറകെയാണല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പിറകെ ഇതുവരെ ആരും നടന്നിട്ടില്ല, കല്യാണത്തിന് മുന്നേ തന്നെ ആദർശേട്ടൻ എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയതല്ലേ, എന്നോട് മോശമായിട്ട് ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് പ്രതികരിക്കും, ഏത് കൊമ്പത്തുള്ളവനാണെങ്കിലും എന്ന് പറയാണ്. അപ്പോൾ നിനക്ക് ഇപ്പം എന്നെ കർണത്തടിക്കാനുള്ളതൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ എൻ്റെ കഴുത്തിൽ ഈ താലി കിടക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ ചെയ്യില്ല, അതുപോലെ തന്നെ എൻ്റെ ആദർശേട്ടനെ ആരെങ്കിലും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഞാൻ പ്രതികരിക്കും എന്ന് പറയാം കേട്ടോ. നീ ഒരു നന്മമരം അങ്ങനെ ഇട്ടാലോ പേരെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ അവിടുന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അങ്ങ് പോവും. പിന്നീട് നയന ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ദേവയാനിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ ദേവയാനി ചായ ഒന്നും എടുക്കാതെ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവും. പിന്നീട് ജലജയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നവ്യയുടെ അടുത്ത് ചെന്നിട്ട് നയന പറയുന്നുണ്ടായിരുന്നു, എന്താ ആരും ചായയൊന്നും എടുക്കാതെ പോയതെന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയാണെങ്കിലും അങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് നയന ഇങ്ങനെ എന്തൊക്കെയോ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി ഇങ്ങനെ അടുക്കളയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജാനകി ആണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ ജാനകീൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇളയമ്മ എന്നോട് ആരും മിണ്ടാത്തത്, ഇളയമ്മയൊക്കെ മിണ്ടാതിരുന്നാൽ എനിക്ക് എന്തോ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നുണ്ട്, അപ്പോൾ ഞാൻ എൻ്റെ ഇങ്ങനെ മറ്റുള്ളവരിങ്ങനെ മിണ്ടാതിരിക്കുന്നതൊക്കെ പോട്ടെ എന്ന് വെക്കാം, പക്ഷെ ഇളയമ്മ അങ്ങനെയല്ലല്ലോ, എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ ഇളയമ്മേനോടല്ലേ തുറന്ന് പറയാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടം പറയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ജാനകി അവിടെ ഉണ്ടായിരുന്ന ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. മോളുടെ അമ്മായിയമ്മ മോളോട് ഇങ്ങനെ ആരും മിണ്ടരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. അപ്പം നയന അത് വായിച്ചിട്ട് അതായിരുന്നോ, അത് നേരത്തെ പറയായിരുന്നില്ലേ, ഇത് കൊള്ളാട്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ എൻ്റെ അമ്മായിയമ്മ പറഞ്ഞത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അനുസരിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ ജാനകിയാണെങ്കിൽ ഇങ്ങനെ തലയാട്ടമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ അമ്മായിയമ്മേനോട് ഇന്നലെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതാണ് ആദർശേട്ടനും വലിയ വിഷമം ഉണ്ടാക്കിയത്. അത് കുറച്ച് കൂടി കൂടിപ്പോയി എന്ന് ഇളയമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ജാനകി ഇങ്ങനെ തലയാട്ടുന്നുണ്ട് ഇല്ല എന്നുള്ളതിൽ. അപ്പോൾ ഇളയമ്മനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, എൻ്റെ അമ്മായിയമ്മ ഇവിടുത്തെ ഏട്ടത്തിയമ്മയല്ലേ, അപ്പോൾ ഇങ്ങനെ ഇളയമ്മയാണെങ്കിലും ആ ഒരു അനിയത്തിയുടെ സ്ഥാനത്ത് നിന്നല്ലേ എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനം പറഞ്ഞിട്ടില്ലേ, അതെല്ലാം ചെയ്താൽ ഈ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ വീണ്ടും ജാനകി എഴുതി കൊടുക്കുന്നുണ്ട്, അതിന് മോളുടെ അമ്മായിമ്മ മാറാതെ ഒന്നും പറ്റില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് ശരിയാണെന്നിങ്ങനെ നയനയും പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, ഇളയമ്മയ്ക്ക് ഇങ്ങനെ ഉത്തരം പറയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ജാനകിനോട് നയന പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ എൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നല്ലേ, എൻ്റെ ഭർത്താവിന് എന്നോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെയിലും മഴയും വരുന്ന പോലെയാണ്, എപ്പോഴാണ് അത് വരിക ഇല്ലാതാവുക എന്നൊന്നും പറയാൻ പറ്റില്ല, അതുപോലെയുള്ള സ്നേഹമാണെന്നൊക്കെ പറയാണ്. പിന്നീട് എന്തായാലും ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ജലജ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ജലജേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പച്ചി മൗനവ്രതത്തിലാണോ? അങ്ങനെ ഇളയമ്മയ്ക്ക് അങ്ങനെ നിന്നാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, പക്ഷേ അപ്പച്ചി അങ്ങനെ തന്നെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ ജലജയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ എന്താടി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചൂടാവുകയാണ്. അല്ല ഏട്ടത്തിക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം നീ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് ഞാൻ കേട്ടിരിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ജലജയാണെങ്കിലും ദേഷ്യപ്പെടുന്നുണ്ട്. നിനക്ക് ഇവിടെ നിന്ന് അങ്ങ് പോയിക്കൂടെ, നിന്റെ ഭർത്താവിനും നിന്റെ അമ്മായിമ്മയ്ക്കൊന്നും നിന്നെ വേണ്ടല്ലോ എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. ആ സമയത്താണെങ്കിലും നയന പറയുന്നുണ്ടായിരുന്നു, എന്നെ സ്നേഹിക്കുന്നവരും ഈ വീട്ടിലുണ്ട്, അതുപോലെ തന്നെ ഈ വീട്ടിൽ കുറച്ച് മോശം ആളുകളും ഉണ്ട്, നല്ല സ്വഭാവമുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഹൃദയമുള്ളവർ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും വേണ്ടെന്ന് വെക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജലജനോട് ഇങ്ങനെ പറയാണ്. അപ്പം എനിക്കുണ്ട് അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ, അവരൊക്കെ ഇങ്ങനെ മക്കൾ നല്ല രീതിയിൽ പോകണമെന്ന് ചിന്തിക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവർ കല്യാണം കഴിച്ച പെൺകുട്ടികളെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി അവരെ കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പം നയന അതിനും തിരിച്ച് മറുപടിയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ സ്നേഹത്തോടെ പോകുന്നവരെ തെറ്റിക്കുന്നവർ ആരൊക്കെയാണെന്ന് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങനെ മനസ്സിലാക്കിയ ഒരാൾ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് ജലജയാണെങ്കിലും. ഞാൻ എൻ്റെ ഇതെന്തായാലും തുടർന്നുകൊണ്ടേയിരിക്കും, നീയും നിന്റെ ചേച്ചിക്ക് ഇവിടുന്ന് പുറത്ത് പോവോളം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയാണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ നവ്യാണെങ്കിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ റിസൾട്ട് നെഗറ്റീവായിരിക്കും. അപ്പോൾ അങ്ങനെ കൂട്ടുകാരീനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇപ്പോഴും ഇങ്ങനെ നെഗറ്റീവാണെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് കൂട്ടുകാരി പറയുന്നുണ്ട്, അതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല എന്നുള്ളത്, നിനക്ക് അമ്മയാവാനുള്ള സമയമായിട്ടില്ല, അപ്പോൾ നീ എന്തായാലും ഒരു കള്ളം പറഞ്ഞു പോയില്ലേ, അപ്പോൾ കക്കാൻ പഠിച്ചാൽ മാത്രം പോരാ നിൽക്കാനും പഠിക്കണം, അതുപോലെ തന്നെയാണ് കള്ളം പറഞ്ഞാലുള്ള സ്ഥിതി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നീ അത്രയും വലിയ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് കള്ളം പറഞ്ഞപ്പോൾ ഞാനും കൂടെ പെട്ടുപോകും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എന്തായാലും സഹായം വേണ്ടി വന്നാൽ നീ വിളിച്ചോ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാരി ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ നവയ്ക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ്. പിന്നീട് ആദർശാണെങ്കിലും ഡിസൈൻ ഇങ്ങനെ എന്തൊക്കെയോ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവൾ കണ്ടാൽ മോശമാണ്, ഇതാണെങ്കിൽ ശരിയാവുന്നില്ല എന്ന്. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന വന്ന് നിൽക്കുന്നത് ആദർശ് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കിലേക്ക് പിടിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ അതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശേട്ടനും മൗനവ്രതത്തിലായിരിക്കുമല്ലേ, അപ്പോൾ എന്തായാലും കയ്യിലുള്ളത് കാണിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് കാണിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് കാണിക്കുകയൊന്നുമില്ല. പിന്നീട് ഞാനിങ്ങനെ എഴുതി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സംസാരിക്കാൻ കഴിയാത്തവരിങ്ങനെ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ സംസാരിക്കുമല്ലോ, നമുക്ക് അതുപോലെ അങ്ങ് സംസാരിച്ചാലോ, കല്യാണിയുമായിട്ട് കൂട്ടായതിനു ശേഷം എനിക്കതൊക്കെ നന്നായിട്ട് അറിയാമെന്ന് പറയും. അപ്പോൾ ആദർശ് അവിടെ ഉണ്ടായിരുന്ന പേന എടുത്ത് എഴുതി കൊടുക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലയെന്ന്. അപ്പോൾ നയന തിരിച്ചു എഴുതി കൊടുക്കുന്നുണ്ട്, ചിലർ സംസാരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഇങ്ങനെ എഴുതി കൊടുക്കും. പിന്നീട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്തൊക്കെ എഴുതുന്നുണ്ട്. അതിനുശേഷം നയന പറയും ഇതിനുള്ള മറുപടി ഇതാന്ന് പറയുമ്പോൾ അത് ആദർശ അഹങ്കാരി എന്ന് എഴുതിയിട്ട് നയനയുടെ നെറ്റിയിൽ ഒട്ടിക്കുകയാണ്. അപ്പോൾ നെറ്റിയിൽ ഇങ്ങനെ ഒട്ടിച്ച് കുറച്ച് കഴിയുമ്പോൾ അത് നയനയുടെ കയ്യിലേക്ക് തന്നെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് നയനയ്ക്ക് ദേഷ്യമാവുന്നുണ്ട്. പിന്നീട് പവിത്രയാണെങ്കിലും ഡിസൈൻ കറക്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് അതൊന്നും ശരിയാവുന്നില്ല. അപ്പോൾ എന്തായാലും മാഡത്തിനെ വിളിച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് നയനേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നയനനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സാറ് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ഇങ്ങനെ ആ മിഡിൽ ക്ലാസ്സിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ആ ഡിസൈനിൽ അവർ കറക്ഷൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് അത് പറ്റുന്നില്ല, അങ്ങനെ മാഡത്തിനുള്ള പോലെ ഇതൊന്നും ഞങ്ങൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. സാറും അതൊക്കെ നോക്കുന്നുണ്ട്, സാറിനെ കൊണ്ടും പറ്റുന്നൊന്നും തോന്നുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ അതാണോ സാറ് നേരത്തെ ഇരുന്ന് വരച്ചിരുന്ന് കണ്ടത്, ഇപ്പം മറ്റുള്ളവർ വരച്ചത് കണ്ട് അഭിപ്രായം പറയുന്ന ആളിപ്പോൾ സ്വന്തമായിട്ട് ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് കേട്ടോ സാറിനെ കൊണ്ട് അതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പവിത്ര പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെ അതുകൊണ്ടാണ് മാഡത്തിനെ വിളിച്ച് സഹായം ചോദിച്ചതെന്ന് പറയുമ്പോൾ അത് പവിത്രയല്ലല്ലോ പറയേണ്ടത്, നിങ്ങളുടെ സാറല്ലേ പറയേണ്ടതെന്ന് പറയാം കേട്ടോ. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ഇതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ സാറെന്തായാലും പറയില്ല, സാറ് ഇങ്ങനെ മാഡം അറിയാതെ ചെയ്യാനുള്ള പരിപാടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. സാറിന് എന്തോ ഒരു ഈഗോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ പവിത്ര നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിസിനസ്സിൽ ഇങ്ങനെ മത്സരമൊക്കെ നല്ലതാണ്, പക്ഷെ ആ ഈഗോ ഒരിക്കലും ഗുണം ചെയ്യില്ല. അപ്പോൾ അത് ഇടയ്ക്ക് പവിത്ര എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന സാറിനെ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ തന്നെ എൻ്റെ ജോലി പോയി എന്നുള്ളതിൽ നിൽക്കുകയാണ്, ഞാൻ അതും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ജോലി തെറിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ആദർശ് പറയാതെ നയനത് കറക്റ്റ് ചെയ്ത് കൊടുക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാറ് പറയട്ടെ എന്നാ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് പവിത്രേനോട് ഫോൺ വെക്കാനായിട്ട് പറയാണ്. പിന്നീട് നവ്യ അടുക്കളയിലേക്ക് വരുന്നുണ്ട്. ഡയറ്റൊക്കെ നോക്കിയിട്ട് ശരീരമൊക്കെ ആകെ മെലിഞ്ഞ് വയറൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വയറൊക്കെ തോന്നണമെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എന്തൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് ആ തണുത്ത ഭക്ഷണം എടുത്തിട്ട് വിളമ്പി കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്താണെങ്കിലും ജാനകി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത്, അതും ഇങ്ങനെ തണുത്ത ഭക്ഷണമാണല്ലോ കഴിക്കുന്നത്, ഒന്ന് ചൂടാക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നല്ല വിശപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഇവിടെ ആരും അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പ്രത്യേകിച്ചും നയന എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മോള് കഴിക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ നവ്യക്കാണെങ്കിൽ ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വിശക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കാമെന്നാണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഇങ്ങനെ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയും ഇടയ്ക്ക്. ഇനിയിപ്പോൾ ആ കുഞ്ഞ് പ്രസവിക്കുന്ന സമയത്ത് വല്ല വിളർച്ചയൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതും എൻ്റെ കുറ്റമായിരിക്കും. എന്തിപ്പോൾ ഇളയമ്മയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ ഞാൻ കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് എണീറ്റ് പോകാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളയമ്മയാണെങ്കിലും ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചോന്ന് പറഞ്ഞിട്ട് അവിടെ ഇളയമ്മ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഓരോ മണിക്കൂർ ഇടവിട്ട് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം, എന്നാലേ കുറച്ച് വയറൊക്കെ തോന്നുള്ളൂ, ഇല്ലാത്ത കുഞ്ഞിൻ്റെ പേരിൽ ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ ഇതാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നീട് നയന ചെന്നിട്ട് വിളിക്കാത്തതുകൊണ്ട് തന്നെ ഗോവിന്ദനും കനകയ്ക്ക് ഭയങ്കര ടെൻഷനാണ്, അവിടെ എന്തെങ്കിലും വീണ്ടും പ്രശ്നം ഉണ്ടായോ എന്നുള്ള. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരാം, മോൾ ഇവിടെ നിന്നോട്ടെ, ആദർശ് മോന് സ്നേഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് മോൻ വിളിച്ചുകൊണ്ട് പോയിക്കോട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, ഗോവിന്ദേട്ടൻ എന്താ ഈ പറയുന്നത്, നമ്മളെ രണ്ട് മക്കളെ അവിടെ നിന്ന് ഇങ്ങനെ അവസരം കിട്ടിയാൽ പുറത്താക്കാനായിട്ട് നിൽക്കുകയാണ് അവിടെ ഉള്ളവർ. പക്ഷേ അങ്ങനെ അവിടെയുള്ള മുത്തശ്ശനും അതുപോലെ തന്നെ ആദർശിൻ്റെ അച്ഛനൊക്കെ കുറച്ച് മോളോട് സ്നേഹമുള്ളതുകൊണ്ടാണ് മോൾക്ക് അവിടെ നിൽക്കാനെങ്കിലും പറ്റുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും നീ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കുക എന്നൊക്കെ ഗോവിന്ദൻ പറയുന്ന സമയത്ത് എന്നിട്ട് വേണം ചിലപ്പോൾ ഫോൺ എടുക്കുന്നത് അത് ദേവയാനി ആയിരിക്കും, അവളുടെ വായിലുള്ളതും കൂടെ ഞാൻ കേൾക്കേണ്ടി വരും എന്ന് പറയണേ. അപ്പോഴേക്കും കനകയുടെ ഫോണിലേക്ക് ഇങ്ങനെ അനി വിളിക്കുന്നുണ്ട്, ഇത് അനിമോനാണെന്ന് പറയും. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ഫോൺ എടുക്കാനൊരു പേടിയായിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ എന്നുള്ളൊരു ടെൻഷനാണ്. എന്നിട്ട് ഗോവിന്ദനോട് ഫോൺ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും നീ അവിടുത്തെ വിശേഷം അറിയാൻ കാത്തിരിക്കില്ലേ, ഫോൺ എടുക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ ഫോൺ എടുത്തിട്ട് കനക ചോദിക്കുന്നുണ്ട്, അവിടെ വീണ്ടും പ്രശ്നം ഉണ്ടായല്ലേ അനിമോനെ എന്നിങ്ങനെ പറയും. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്